എൻ്റെ കുഞ്ഞുങ്ങൾ നല്ലോണം ജീവിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ അന്നും ഇന്നും ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പോകുമെന്ന് പോലും എനിക്കറിയാൻ മേലായിരുന്നു. അവൻ ഒറ്റൊരുത്തനാണ് കുഞ്ഞിനെ എത്ര നശിപ്പിച്ചിട്ട്. അവൻ ഇഷ്ടപ്പെട്ട് ഇവിടെ വന്ന് കയറി ഇറങ്ങി എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചിട്ടാണ് അവന് ഈ പോക്ക് പോയിരിക്കുന്നത്. അവനൊരു കാലത്തും ഗുണം പിടിക്കുകയില്ല.
നമസ്കാരം. ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയ സംഭവത്തെ തുടർന്ന് മൂന്ന് സ്ത്രീകളുടെ തിരോധാനം വലിയ ചർച്ചയാവുകയാണ്. ചേർത്തല സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധാനമാണ് ആദ്യം ചർച്ചയായത്. പിന്നീട് ചേർത്തല നെടുമ്പ്രക്കാട് സ്വദേശിനി ഐഷ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ. ഇതിനിടയിലാണ് നാലാമതൊരാൾ, ചേർത്തല തിരുവിഴ സ്വദേശിനിയായ സിന്ധു എന്ന ബിന്ദു. ചേർത്തല തെക്ക് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ വള്ളാവുന്നത്ത് വെളിയിൽ ലീലയുടെ മകളാണ് നാൽപ്പത്തി ആറ് വയസ്സുള്ള സിന്ധു. രണ്ടായിരത്തി ഇരുപതിലാണ് സിന്ധുവിനെ കാണാതായത്. അർത്തുങ്കൽ പോലീസ് അന്വേഷിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സിന്ധുവിനെ കണ്ടെത്തണമെന്ന ആവശ്യം കുടുംബാംഗങ്ങൾ സജീവമാക്കി ഉയർത്തുകയാണ്. സിന്ധുവിൻ്റെ അമ്മ ലീല നമ്മോടൊപ്പം ചേരുന്നു.
അവർ തിരക്കിട്ടെങ്ങും ഇല്ലെന്നാണ് അവർ പറയണത് പോലീസുകാർ. അവർ തിരഞ്ഞ് മതിയായി, അതുകൊണ്ട് അത് ഇനി നിർത്തി വെച്ചിരിക്കണം പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മരുമോനെ വിളിച്ച് ഒരിത് കൊടുത്തിരിക്കണത്. അപ്പോൾ പോലീസുകാർ പറയണത് ഞങ്ങളുടെ കയ്യിൽ എവിടെയെങ്കിലും തെളിവ് കിട്ടുമെങ്കിൽ അറിയിക്കാനാണ് പോലീസുകാർ, അർത്തിങ്ക പോലീസുകാർ പറഞ്ഞത്. അത് ഈ കുഞ്ഞിൻ്റെക്കലും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തിരക്കി നടന്ന് ഞങ്ങൾ വിഷമിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണല്ലോ. അപ്പോൾ അവരും കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് അവരും പറയണത്.
ഈ കാണാതാകുമ്പോൾ സിന്ധുവും ഭർത്താവും ഉല്ലാസും തമ്മിൽ വഴക്കുണ്ടായിരുന്നു?
ഇല്ല, വഴക്കൊന്നും ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു, ഇല്ല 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 ഇല്ല.
എന്താ ഇല്ലായിരുന്നു? ഇവരൊന്നിച്ചായിരുന്നോ താമസിച്ചിരുന്നത്? ആ എന്ത് എന്തോ എന്താ അങ്ങനെ ഒന്നിച്ച് താമസിക്കാതിരിക്കാനുള്ള കാരണം എന്താ?
കാരണം അതാണ് പറഞ്ഞത്. ഇപ്പൊ ഈ അവൻ വേറെ പെണ്ണ് കെട്ടിയില്ലേ, പെണ്ണ് കെട്ടിക്കഴിഞ്ഞിട്ട് അവൻ മരിയല്ലേ, അങ്ങനെ വന്നാണ്. അല്ലാതെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ
എത്ര എത്ര വർഷമായത്?
ഇപ്പൊ ഇരുപത്തി രണ്ട് വർഷമായിട്ടില്ല, ആ ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് സിന്ധുവും ഉല്ലാസും തമ്മിൽ ഈ ഫോണിലുള്ള ബന്ധം അല്ലാതെ വേറെ ബന്ധമില്ല.
അല്ല, വരും, ഇടക്ക് വരും, വന്നിട്ട് പോവുകയും ചെയ്യും പെട്ടെന്ന്.
ആ ആ
ചില ദിവസികളെ മാത്രമേ വീട്ടിൽ നമ്മളെ അന്തി താമസിക്കുക. അത് ഇരുട്ടിക്കഴിഞ്ഞ് വന്നെ മാത്രം.
ഉം
അല്ലെങ്കിൽ ഇരുട്ടിക്കഴിഞ്ഞ് വന്നാലും അവൻ പേടിച്ചിട്ട് നിൽക്കല, അവൻ പോവും.
ഉം
വന്ന് കണ്ടേച്ചൊക്കെ അന്നേരം തന്നെ പോവുകയും ചെയ്യും.
പേടിച്ചിട്ടെന്ന് പറഞ്ഞാൽ എന്ത് പേടിച്ചിട്ടാ?
അവൻ്റെ രണ്ടാമത്തെ ഭാര്യനെ പേടിച്ചിട്ട്.
ഓ അങ്ങനെ.
ആ
അപ്പൊ ഈ കാണാതാകുന്നതിന്റെ തലേദിവസം ഉല്ലാസമായിട്ട് വഴക്കുണ്ടായിരുന്നോ?
ആ, അന്ന് രാവിലെ പിന്നെ കുറി കൊണ്ട് വന്നായിരുന്നല്ലോ ചെറുക്കൻ വീട്ടിൽ നിന്ന്. കുറി കൊണ്ട് വന്നപ്പോൾ ഇവൻ വരാന്ന് പറഞ്ഞിട്ട് ഇവൻ വന്നില്ലായിരുന്നു. എൻ്റെ മൂത്ത മരുമോനാണ് കുറി വാങ്ങണത്. പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കുറി കൊണ്ടുവന്ന് വന്നിട്ട് അന്നേരം ഇവൻ വിളിച്ചേച്ച് ഏതാണ്ടൊക്കെ പറഞ്ഞെന്നാ പറയണത്. അത് ഞാനൊരിക്കൽ വ്യക്തമായിട്ട് എൻ്റെ മകള് പറഞ്ഞൊന്നുമില്ല. ഇരുന്ന് ഇത് കഴിഞ്ഞപ്പോൾ ഇരുന്ന് നിലവിളിക്കുക എടുക്കുകയൊക്കെ ആയിരുന്നു ഇവിടെ ഇരുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെയും ഭയങ്കര നിലവിളിയായിരുന്നു. എന്നിട്ട് ന- എന്താണ് കഥയെന്നൊന്നും നമ്മൾക്ക് പറഞ്ഞിട്ടില്ല. ഈ സിന്ധു പോകുമ്പോഴും ഞാനാണെന്ന് അന്ന് തലപനിട്ടൂടെ പെര കിടപ്പ് കിടക്കുകയായിരുന്നു. കൊച്ചു അമ്പലത്തിലോട്ട് പോകുമ്പോഴും നമ്മൾ അന്നേരം അവള് ഒരുങ്ങിപ്പോണെന്ന് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു വിവരവും നമുക്കറിയാൻ മേലെ.
എത്ര മണിക്കാ പോയത്?
പോയത് ആറര ആയിട്ടുണ്ട് സന്ധ്യക്ക്.
സന്ധ്യക്ക്.
അമ്പലത്തിൽ തിരുവിഴ അമ്പലത്തിൽ പോകുകയല്ലേ. പോയി വ- പോവും, അമ്പലത്തിലൊക്കെ പോകും.
സാധാരണ പോണതാണോ? ആ, അല്ല ഈ സമയത്ത് പോകാറുണ്ടോ സാധാരണ?
പോകും, അന്ന് വൈകുന്നേരത്തെ ഇതിനൊക്കെ പോകുമായിരുന്നു.
എന്ത് ജോലിയായിരുന്നു സിന്ധുവിന്?
സിന്ധു ജമ്പിങ് കമ്പനി പോകുകയായിരുന്നു.
ഓ ശരി. നിങ്ങൾ അന്വേഷിക്കാവുന്ന പരമാവധിയൊക്കെ അന്വേഷിച്ചു.
പരമാവധി ഞങ്ങൾ അന്വേഷിച്ചാൽ എല്ലാവരും.
ഇതാരെയാണ് സംശയം? ഉല്ലാസിന് സംശയമുണ്ടോ?
ആ ഉണ്ടുണ്ട്.
എന്തുകൊണ്ടാ സംശയം?
സംശയം ഞങ്ങളെ തിരക്കാത്ത കൊണ്ടും അവളുടെ ഒരു ഭീഷണിയുള്ള അവളും മറ്റവളും ഭീഷണിപ്പെടുത്തുമായിരുന്നു ഫോണിലൂടെയൊക്കെ അവൻ്റെ ഭാര്യ. അന്നേരമൊക്കെ ഞങ്ങൾ ഈ കൊച്ചി പിന്നെ എവരിമേ കോളേജിൽ പഠിച്ചിട്ടിരുന്നപ്പോഴും അവൾ അവിടെ ചെന്ന് കൊച്ചിനെ ഭയങ്കര ശല്യമായിരുന്നു, ഈ ഉല്ലാസിൻ്റെ രണ്ടാമത്തെ ഭാര്യ. എന്നിട്ട് കൊച്ചു അവിടുന്ന് കാർ കൂവി കൊച്ചി പേടിച്ച് എന്തെല്ലാം അതേ കൊച്ചിനെ വിളിച്ച് ചോദ്യം ശരിയാണോന്ന്.
എന്ത് പറഞ്ഞാ ശല്യപ്പെടുത്തുന്നത്?
ശല്യപ്പെടുത്തണത് അവള് അവിടെ അച്ഛ അവിടെ ഭർത്താവിനെ മക്കളെ വിളിക്കരുതെന്ന്, അച്ഛ അവരുടെ തന്തേരെ വിളിക്കരുതെന്ന്, തിരക്കിക്കരുതെന്ന് എന്നുള്ള ഭീഷണി നേരത്തെ വരുമുണ്ട്.
ഈ സെബാസ്റ്റ്യനും ഉല്ലാസും തമ്മിൽ വല്ല ബന്ധമുണ്ട്?
സംശയം ഉണ്ടോന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവനൊക്കെ സംശയം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ.
ഈ ഇടയ്ക്ക് കുറച്ച് പുറത്ത് വാർത്തയൊക്കെ വന്നിരുന്നല്ലോ, നമ്മുടെ നാട്ടുമ്പുറത്ത് ഈ സെബാസ്റ്റ്യനെ കണ്ടവരുണ്ടെന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു, സ്ഥിരീകരണമില്ല. അങ്ങനെ കേട്ടോ?
ആ ആ ഇല്ല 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 ഇല്ല.
അങ്ങനെ വല്ല വാർത്തയും കേട്ടോ? ഇല്ല,
ഞങ്ങൾ ഈ മൂന്നാല് ദിവസം അയാള് ഈ വാർത്ത കണ്ടപ്പോഴാണ് കാണുന്നത് എടുക്കണതൊക്കെ. അല്ലാതെ അത് മുമ്പ് ഒരു വിവരം അറിയാൻ മേലെ.
അറിയില്ല. അപ്പൊ എന്താണിപ്പോ നിങ്ങളുടെ ഒരു നിലപാട് എന്താ ഇക്കാര്യത്തിൽ?
ഞങ്ങളുടെ നിലപാട് ഞങ്ങളുടെ കൊച്ചു എവിടെ ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ അന്വേഷിച്ച് എവിടെയെങ്കിലും ഉണ്ടെന്നെങ്കിലും അറിയണം ഞങ്ങൾക്ക്.
ഒരു തുടരന്വേഷണം വേണം വേണം.
വേണം വേണം.
ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് വരാനുള്ള സാധ്യതയില്ല അല്ലേ ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട്?
ആ ആ അതൊന്നും ഞങ്ങൾക്ക് അറിയാൻ മേലില്ല.
ആ, അല്ല കണ്ടുപിടിക്കണോ?
ആ കണ്ടുപിടിച്ചാൽ നമുക്ക് അത്ര സന്തോഷം ഇതാകുകയല്ലേ.
ആ,
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്ത തള്ളേണ്ടതെങ്കിലും ഒന്നും ആകുമല്ല ഉണ്ടെങ്കിൽ ഊരാടെ ഉണ്ടെങ്കിൽ.
ഓക്കെ.
നമ്മളെത്ര നാൾ കഴിയും പിന്നെ ഇതിന് ഇതല്ലേ പള്ളി വിടുന്ന അതുങ്ങളെ നോക്ക്, വേറെ ആരും ഇല്ലേ.
ഈ അർത്തുങ്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ?
അവര് കുറെ അന്വേഷിച്ച് അന്വേഷിച്ചില്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. അവര് എന്നിട്ട് പറയണത് മുഴുവനും ഞങ്ങൾക്ക് ഞങ്ങൾ പോകേണ്ട സ്ഥലങ്ങൾ മുഴുവനും പോയിട്ട് ഇന്നുവരെ തിരഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് അവർ പറയണത്.
എന്നാൽ തൃപ്തിയുണ്ടോ അന്വേഷണത്തിൽ? അന്വേഷണം പോരാൻ തോന്നുന്നുണ്ടോ?
ആ പോരാതെ ഉണ്ട്,
ഉണ്ട്. അന്വേഷിച്ച് കണ്ടെത്തണം.
കണ്ടെത്തണം. എൻ്റെ കുഞ്ഞുങ്ങൾ നല്ലോണം ജീവിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ അന്നും ഇന്നും ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പോകുമെന്ന് പോലും എനിക്കറിയാൻ മേലായിരുന്നു.
അവനൊറ്റൊരുത്തനാണ് കുഞ്ഞിനെ എത്ര നശിപ്പിച്ചിട്ട്. അവൻ ഇഷ്ടപ്പെട്ട് ഇവിടെ വന്ന് കയറി ഇറങ്ങി എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചിട്ടാണ് അവന് ഈ പോക്ക് പോയിരിക്കുന്നത്. അവനൊരു കാലത്തും ഗുണം പിടിക്കുകയില്ല.
ഉല്ലാസ് സ്വന്തമാണ്.
ആ സ്വന്തം എൻ്റെ പിന്നെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മകനാണ്. അവനാണ് വാരനാട്ട്, അവൻ്റെ കുടുംബ വീടാണ് വാരനാട്ട്. അവൻ താമസിക്കണാണ് എറണാകുളം.
എറണാകുളത്ത്.
ആ
ഇതിന് ശേഷം ഈ വാർത്തയ്ക്ക് വന്നതിന് ശേഷം വിളിക്കാത്തെങ്കിലും ചെയ്താണ്?
ഇതില് കല്ലി കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ട് ഈ നേരം വരെ ഞങ്ങളെ വിളിച്ചിട്ടുമില്ല, തിരക്കിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല.
ഡി എൻ എ ടെസ്റ്റ് എന്ന് വന്നിരുന്നോ പോലീസ്?
കൊച്ച് ആര് അവനാ ഇത് ആ കൊച്ചിനെ വിളിച്ച് കൊച്ചു പോയി ഇന്നെടുത്ത് ആ എടുത്ത് ചേർത്തല ആശുപത്രി എടുത്ത് എന്നിട്ടാണ് കൊച്ചിപ്പോൾ ഇവിടെ വന്നത്.
ഇന്നലെ മിനിഞ്ഞാന്നോ പോലീസ് വിളിപ്പിച്ചിരുന്നോ? എടുത്തിട്ടുണ്ട്. ആ ആ ആ
അതുകൊണ്ട് എൻ്റെ കുഞ്ഞെവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് തരണത്.
രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ സിന്ധുവിന് ഇപ്പോൾ ആരോപണ വിധേയനായ സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു അഭിപ്രായം ഈ കുടുംബത്തിനില്ല. എന്നാൽ സിന്ധുവിൻ്റെ ഭർത്താവ് ഉല്ലാസിന് സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരും ഗൗരവമായി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് സിന്ധുവിൻ്റെ മകളുടെ രക്തം പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വരുന്നതോടെ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ ആരുടേതാണെന്ന് വ്യക്തമാകും. ഏതാണെങ്കിലും അഞ്ചു കൊല്ലം മുമ്പ് കാണാതായ സിന്ധുവിൻ്റെ തിരോധാനം വലിയ ചർച്ച ഉയർന്നിട്ടുണ്ട്. ഇത് കൂടുതൽ അന്വേഷണത്തിലേക്ക് മാറുമെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. വിൻമീഡിയ ചേർത്തല.